ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് അടുക്കളയിൽ പാചകം ചെയ്യുന്ന എല്ലാവർക്കും ഒരുപോലെ ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. എല്ലാവരും നിർബന്ധമായിട്ടും ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം, ചെയ്തിരിക്കണം. കണ്ട, നമ്മളിതാ ഇങ്ങനെ അടുക്കളയിൽ മസാല ആയിക്കോട്ടെ, മല്ലിപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ ജ്യൂസ് ഐറ്റംസ് ഒക്കെ അടിച്ചതിന് ശേഷം നമ്മളിതിങ്ങനെ വേറൊരു പാത്രത്തിലേക്ക് ആക്കും. ഓക്കെ, അതിനുശേഷം നമ്മൾ സാധാരണഗതിയിൽ എന്താ ചെയ്യുക, ഇതിങ്ങനെ കഴുകി ഇതാ ഇങ്ങനെ കഴുകും, അതിങ്ങനെ ഇവിടെ എടുത്ത് വെക്കും. പക്ഷേ നിങ്ങൾ ആരും അറിയാതെ ഒളിഞ്ഞിരിക്കുന്ന വലിയൊരു അപകടം ഇതിൻ്റെ ഉള്ളിലുണ്ട്. എന്താണെന്നറിയോ? ഈ സാധനത്തിൻ്റെ ഇടയിൽ എന്തിരിക്കും? ഈ അരച്ചതിൻ്റെയോ അല്ലെങ്കിൽ മസാല ജ്യൂസ് സാധനങ്ങളൊക്കെ ഇരിക്കും. രണ്ടോ മൂന്നോ ദിവസം അത് ഇതിൻ്റെ ഉള്ളിലിരുന്ന എന്താവും? ശരിക്കും പുഴുക്കൾ വരുന്നൊരവസ്ഥയാണ്. വളരെ വൃത്തിഹീനമായിട്ടുള്ള സംഭവമാണ്. അത് തന്നെ നമുക്ക് ഒരുപാട് അസുഖങ്ങൾ ഉണ്ടാക്കുന്നൊരു സംഭവമാണ്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഇങ്ങനെ അടിച്ചതിന് ശേഷം ഇതിലിങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് വീണ്ടും എന്ത് ചെയ്യണം? ഇതിങ്ങനെ വെക്കണം. ഇതിൽ വെച്ചതിന് ശേഷം നമ്മൾ നിർബന്ധമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് കേട്ടോ. ഇതെവിടെ ലോക്കാവണില്ലല്ലോ, എങ്ങനെയാ? ഇതെങ്ങനെയൊക്കെ ഇങ്ങനെ. എന്നിട്ട് ഇതിങ്ങനെ വെച്ചിട്ട് ഇതെങ്ങനെ റിവേഴ്സ് അടിച്ച് കാണിക്കണമെന്നാണ് പറയണത്. കണ്ടോ, അതൊക്കെ ഒന്ന് ഇങ്ങോട്ട് അടിച്ചു, ഒന്ന് ഇങ്ങോട്ട് അടിച്ചു, ഒന്ന് ഇങ്ങോട്ട് അടിച്ചു, വീണ്ടും ദാ ഇങ്ങോട്ട് അടിച്ചു, വീണ്ടും ദാ ഇങ്ങോട്ട് അടിച്ചു, റിവേഴ്സ് അടിച്ചു. ഇത് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇടയിലേക്ക് എന്ത് ചെയ്യും? വെള്ളം മുഴുവൻ ഇറങ്ങി ചെന്നിട്ട് ആ സംഭവം നീറ്റാവും കേട്ടോ. ഇതിങ്ങനെ ചെയ്ത് നിർബന്ധമായിട്ടും വെച്ചില്ലെങ്കിൽ നമുക്ക് എന്താ പറയുക, ഒരുപാട് അസുഖങ്ങൾ വരെ ഉണ്ടാവുന്ന കാര്യമാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും നിർബന്ധമായിട്ട് ശ്രദ്ധിക്കുക. സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു സംഭവമാണ്, അത് നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്രദമാവട്ടെ. ഓക്കെ, നിങ്ങൾ എന്തായാലും സംശയം ഉണ്ടെങ്കിൽ ഇത് അഴിച്ച് നോക്കിക്കോ, അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ ഇരിക്കണേ എന്നുള്ളത്. Okay, thank you.